GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിൽ തിരക്കേറിയ സമയങ്ങളിൽ ട്രക്കുകളുടെ നിയന്ത്രണം കൂടുതൽ റോഡുകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. അടുത്ത വർഷം ജനുവരി 1 മുതൽ ദുബായ് എമിറേറ്റ്സ് റോഡിൽ ട്രക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ദുബായ് പോലീസും റോഡ് ഗതാഗത അതോറിറ്റിയും അറിയിച്ചു. അൽ അവർ സ്ട്രീറ്റിനും ഷാർജയ്ക്കുമിടയിലുള്ള ഭാഗത്താണ് പുതിയ നിയന്ത്രണം. ഈ ഭാഗങ്ങളിൽ വൈകിട്ട് 5:30-നും 8-നും ഇടയിൽ ട്രക്കുകൾ പ്രവേശിക്കാൻ പാടില്ല. ദുബായിലെ പ്രധാന റോഡുകളിൽ ട്രക്ക് നിയന്ത്രണം വ്യാപിപ്പിക്കാനുള്ള നയത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. UAE-യിൽ തുടരുന്ന പൊതുമാപ്പിന്റെ കാലാവധി ഇനിയും നീട്ടില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ദുബായ് ഇമിഗ്രേഷൻ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി. ഡിസംബർ 31-ന് പൊതുമാപ്പ് കാലാവധി അവസാനിക്കും. പൊതുമാപ്പ് അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടെന്ന് വിചാരിക്കാതെ ഉടൻ അവസരം വിനിയോഗിക്കണം എന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പൊതുമാപ്പ് കാലയളവിന് ശേഷം നിയമലംഘകർക്കെതിരെ കർശന നടപടികളുണ്ടാകും. GDRFA Dubai നൽകുന്ന പ്രധാന ആശയവിനിമയ ചാനലുകളിൽ ഒന്നാണ് GDRFA വെബ്സൈറ്റിൽ ലഭ്യമായ ഡയറക്ടർ ജനറലുമായി ബന്ധപ്പെടുക എന്ന സേവനമെന്നും അൽമറി വ്യക്തമാക്കി. ഇതുവഴി എല്ലാ ഉപയോക്താക്കൾക്കും അംഗങ്ങൾക്കും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡയറക്ടർ ജനറലിനെ അറിയിക്കുന്നതിനും വകുപ്പിനും പൊതുജനങ്ങൾക്കുമിടയിൽ വിശ്വാസം വളർത്തിയെടുക്കുന്നതിനും സാധിക്കുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. പൊതുമാപ്പ് കഴിഞ്ഞ ശേഷം നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള കർശനമായ നടപടികളും സ്വീകരിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
രാജ്യത്ത് പുതിയ വിലാസം അപ്ഡേറ്റ് ചെയ്യാത്തവരുടെ സിവിൽ IDകളിലെ അഡ്രസ്സുകൾ നീക്കം ചെയ്യുന്നത് തുടരുന്നു. കഴിഞ്ഞ ദിവസം 255 പേരുടെ താമസ വിലാസങ്ങൾ കൂടി നീക്കിയതായി അധികൃതർ അറിയിച്ചു. കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നും ഉടമകൾ നൽകിയ വിവരങ്ങൾ അനുസരിച്ചുമാണ് നടപടിയെന്ന് Public Authority for Civil Information വ്യക്തമാക്കി. മേൽവിലാസം ക്രമപ്പെടുത്തൽ നടപടികളുടെ ഭാഗമായാണ് ഇത്. ഇതുവരെയായി ആയിരക്കണക്കിന് പേരുടെ അഡ്രസ്സുകളാണ് നീക്കം ചെയ്തത്. രേഖകൾ നീക്കം ചെയ്യപ്പെട്ടവർ 30 ദിവസത്തിനകം പബ്ലിക് അതോറിറ്റി ഓഫീസ് സന്ദർശിച്ച് പുതിയ വിലാസങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിലാസങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ 100 ദിനാർ പിഴ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കും എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.